ഹലോ, അസ്സലാമു അലൈക്കും. കഞ്ഞിക്കുറുക്കൽ അഥവാ പനിക്കൂർക്ക എന്ന് പറയുന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ പനിക്കൂർക്ക അഥവാ കഞ്ഞിക്കൂർക്കൽ എന്ന് പറയുന്ന ഔഷധം ധാരാളമായി സമൃദ്ധമായി വളർന്നിട്ടുണ്ട്. പനിക്കൂർക്കയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഒരുപാട് മരുന്നുകളിൽ പനിക്കൂർക്കയുടെ സാന്നിധ്യം നമുക്ക് കാണാം. ഒരു പ്രധാന ഘടകം തന്നെയാണ് പനിക്കൂർക്ക. മഴവെള്ളം ടെറസിൽ നിന്ന് വീഴുന്നത് കാണാൻ എന്ത് ഭംഗി. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് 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 പറയാനുണ്ട്. എല്ലാം കൂടെ ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഇന്ന് പ്രധാനമായിട്ടും ഇതിനെക്കുറിച്ച് പറയേണ്ടത്, ഇത് ഒരു വരുമാന മാർഗം കൂടിയാണ് നമുക്ക്. ഇന്ന് മാർക്കറ്റിൽ പനിക്കൂർക്കയ്ക്ക് നല്ല വില കിട്ടുന്നുണ്ട്. കിലോക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെ നമുക്ക് വില പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. വിളിക്കാനുള്ള നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം.